നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്വരാജും അൻവറും മോഹൻ ജോർജും പത്രിക സമർപ്പിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി, ബി ജെ പി, തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇതോടെ നിലമ്പൂരിലെ മത്സരരംഗം ചൂടേറി. രാവിലെ പതിനൊന്ന് മണിക്ക് പ്രകടനമായി എത്തിയാണ് എം സ്വരാജ് ഉപവരണാധികാരി നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പിന്നാലെ പി വി അൻവറും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രവർത്തകരുടെ അകമ്പടിയോടെ തുറന്ന ജീപ്പിൽ പ്രകടനമായി എത്തിയാണ് അൻവർ നിലമ്പൂർ താലൂക്ക് ഓഫീസിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജും ഉച്ചയ്ക്ക് ശേഷം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നിരവധി പ്രവർത്തകരുടെ അകമ്പടിയോടെ പ്രകടനമായിട്ടെത്തിയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്. വടക്കൻ സിക്കിമിൽ മണ്ണിടിച്ചിൽ, മൂന്ന് സൈനികർ മരിച്ചു, നാലുപേരെ രക്ഷിച്ചു. കാണാതായവർക്കായി തിരച്ചിൽ. സൈനികർക്ക് പുറമെ കൂടുതൽ പേരെ കാണാതായിട്ടുണ്ടെന്നാണ് വിവരം. ഇവർക്കായുള്ള രക്ഷാപ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ട്. കരസേനയുടെ ക്യാമ്പിന് മുകളിലേക്കും മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. ശക്തമായ മഴയെ തുടർന്നാണ് വടക്കൻ സിക്കിമിൽ വലിയ മണ്ണിടിച്ചിലുണ്ടായത്. ചക്തേനിലെ സൈനിക ക്യാമ്പിലേക്കും മണ്ണിടിഞ്ഞു വീണു. നേരിയ പരിക്കുകളോടെ നാല് സൈനികരെ രക്ഷപ്പെടുത്തിയെന്നും മൂന്ന് സൈനികരുടെ മൃതദേഹം കണ്ടെടുത്തുവെന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. കാണാതായ ആറ് സൈനികർക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. വിനോദസഞ്ചാരികളെ രക്ഷപ്പെടുത്തി. സിക്കിമിലെ ലാഞ്ചുങ്ങിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് വിനോദസഞ്ചാരികളെ സുരക്ഷിതമായി ഒഴിപ്പിച്ചു. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനുണ്ടായ കനത്ത മഴയെ തുടർന്നാണ് വിനോദസഞ്ചാരികൾ ലാഞ്ചുങ്ങിൽ കുടുങ്ങിയത്. ഇപ്പോഴും നിരവധി വിനോദസഞ്ചാരികൾ സിക്കിമിലെ പലയിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ആളൊഴിഞ്ഞ പറമ്പിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. തിരുവനന്തപുരം വെങ്ങാനൂരിലാണ് സംഭവം. വെങ്ങാനൂരിലെ ആളൊഴിഞ്ഞ പറമ്പിലാണ് മനുഷ്യന്റെ തലയോട്ടി അടക്കമുള്ള അസ്ഥികൂടം കണ്ടെത്തിയത്. ഫോറൻസിക് വിദഗ്ധരടക്കം എത്തി പരിശോധന നടത്തും. വെങ്ങാനൂർ പനങ്ങോട് ഏലാക്കരയിൽ ഇന്ന് കുളിക്കാനായി എത്തിയ യുവാക്കളാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. തുടർന്ന് വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അസ്ഥികൂടം പുരുഷന്റേതാണോ സ്ത്രീയുടെയാണോ എന്നതടക്കം വ്യക്തമായിട്ടില്ല. എറണാകുളത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ സഹോദരങ്ങളെ കാണാതായി. എറണാകുളം ഞാറയ്ക്കൽ വളപ്പ് ബീച്ചിലാണ് സംഭവം. യമൻ പൗരന്മാരായ സഹോദരങ്ങളെയാണ് കാണാതായത്. കോയമ്പത്തൂരിൽ നിന്ന് വന്ന എട്ടംഗ സംഘത്തിലുൾപ്പെട്ട വിദ്യാർത്ഥികളാണ് ഇരുവരും. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി ഇവർക്കായി തെരച്ചിൽ ആരംഭിച്ചു. യമൻ പൗരനായ ജുബ്രാൻ, അബ്ദുൽ സലാം എന്നിവരെയാണ് കാണാതായത്. ഏഴംഗ സംഘത്തിനൊപ്പം കടലിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. ഇതിനിടെയാണ് സഹോദരങ്ങളായ ജുബ്രാനും അബ്ദുൽ സലാമും തിരയിലകപ്പെട്ടത്. കോസ്റ്റൽ പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. കോയമ്പത്തൂരിലെ രത്നം കോളേജിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. കൈക്കൂലി കേസ്: ഇ ഡി ഉദ്യോഗസ്ഥന്റെ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. ഇ ഡി കൊച്ചി യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിന്റെ അറസ്റ്റാണ് ഹൈക്കോടതി തടഞ്ഞത്. ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിജിലൻസിന് സിംഗിൾ ബെഞ്ച് നോട്ടീസ് അയച്ചു. പത്ത് ദിവസത്തിനകം മറുപടി നൽകാനാണ് വിജിലൻസ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ജസ്റ്റിസ് പി ജി അജിത് കുമാർ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. കേസിൽ നിന്ന് ഒഴിവാക്കാൻ ഇ ഡി ഉദ്യോഗസ്ഥർ രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നാണ് കൊട്ടാരക്കരയിലെ കശുവണ്ടി വ്യവസായി അനീഷ് ബാബുവിന്റെ പരാതി. കേസിൽ ശേഖർ കുമാർ ഒന്നാം പ്രതിയാണ്.